ദിവ്യമന്നായുടെ പുതിയ പതിപ്പിലേക്ക് ഏവർക്കും ഹൃദയംഗമമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച ദിവസത്തെ ധ്യാന ചിന്തകൾ. നിരാശിതരെ ഉത്സാഹഭരിതരാക്കുന്ന ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു അഥവാ The Resurrected Christ who encourages the dispirited എന്നതാണ് ഈ ദിവസത്തെ ചിന്ത. ഈ ദിവസത്തെ വിവിധ പാഠഭാഗങ്ങൾ ധ്യാന മനനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒന്നാം പാഠം യെശയ്യാവിന്റെ പ്രവചനം നാൽപ്പത്തിയൊന്നാം അധ്യായം എട്ട് മുതൽ ഇരുപത് വരെ. പ്രവാസ ജീവിതത്തിന്റെ സഹനാനുഭവങ്ങളിൽ കഴിഞ്ഞിരുന്ന ഇസ്രയേൽ ജനതയ്ക്ക് ദൈവത്തിലുള്ള അവരുടെ വിശ്വസ്തത അവർക്ക് സഹായവും ആശ്വാസവുമായി പരിണമിക്കുന്നു. ദൈവം അവരെ നിരാശയിൽ നിന്ന് കരകയറ്റുമെന്ന് പ്രവാചകൻ വാഗ്ദാനം ചെയ്യുന്നു. ഏത് സാഹചര്യത്തിലും ഭയം കൂടാതെ ദൈവത്തിൽ ആശ്രയിച്ചാൽ അതിജീവനം ദൈവത്തിന്റെ വാഗ്ദാനമാണ്. പാഴ്മലയിൽ നദികളെയും താഴ്വരയിൽ ഉറവുകളെയും മരുഭൂമിയിൽ നീര് ഉറവകളെയും തുറക്കുന്ന ദൈവ പ്രവർത്തനം ഇസ്രയേലിന് ശക്തി പകരും എന്നാണ് പ്രവാചക സന്ദേശം. രണ്ടാം പാഠഭാഗം അപ്പോസ്തലന്മാരുടെ പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഇറ്റലിക്ക് കപ്പൽ യാത്ര ചെയ്യുന്ന പൗലോസിന്റെയും സഹതടവുകാരുടെയും യാത്രാ വിവരണമാണ് ഈ ഭാഗത്ത്. കടൽക്ഷോഭത്തിൽ അകപ്പെട്ട കപ്പലിൽ ഭയത്താലും നിരാശയാലും കഴിഞ്ഞ പട്ടാളക്കാരുടെ സംഘത്തെ ധൈര്യപ്പെടുത്തുന്ന പൗലോസ് ശ്ലീഹായെ ഇവിടെ ദർശിക്കാം. ഒരാൾക്കും ജീവഹാനി വരില്ല എന്ന് ദൈവത്തിന്റെ അരുളപ്പാട് പൗലോസ് അവരുമായി പങ്കുവയ്ക്കുന്നു. അവർക്കാവശ്യമായ ഭക്ഷണവും പ്രത്യാശയുടെ വചനവും പകർന്നു നൽകി ജീവനിലേക്ക് അവരെ പൗലോസ് ശ്ലീഹ മടക്കി വരുത്തുന്നു. ഇന്നത്തെ സ്ലീഹ ഭാഗം രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. പൗലോസ് ശ്ലീഹ യേശുവിൻ്റെ ഒരു അപ്പോസ്തോലൻ എന്ന നിലയിലുള്ള തൻ്റെ നിയമാനുസ് നിയമസാധുതയെ പ്രതിരോധിക്കുകയും സുവിശേഷത്തിന്റെ വെളിച്ചത്തെക്കുറിച്ച് പ്രതിപാദിക്കുകയും ചെയ്യുന്നു. എളുപ്പത്തിൽ തകരുന്ന കളിമൺ ഭരണികൾക്ക് സമാനമാണ് ക്രിസ്തീയ ജീവിതമെന്നും ലോകത്തിൽ ക്രിസ്തുവിൻ്റെ വെളിച്ചങ്ങളായി അന്ധകാര ശക്തികളോട് എതിർത്ത് നിൽക്കുവാൻ കളിമൺ ഭരണികൾക്ക് കഴിവുണ്ടെന്നും പൗലോസ് പ്രസ്താവിക്കുന്നു. ഇന്നത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. Gospel according to Saint Luke chapter twenty four thirteen to thirty five. ജീവിത നിരാശകൾ ഒരുവനെ തകർക്കുകയോ തളർത്തുകയോ ചെയ്യാം. യുദ്ധവും പ്രകൃതി ദുരന്തങ്ങളും സമൂഹങ്ങളെ തകർക്കുന്ന നിരാശയുടെ അനുഭവങ്ങളാണ്. വർഗീയ സംഘർഷങ്ങളിൽ ജീവൻ തന്നെ നിലനിർത്തുക അസാധ്യമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ ഗുരുവും സ്നേഹിതനുമായ യേശുവിൻ്റെ ക്രൂശുമരണത്തിൽ തകർന്ന ഹൃദയവുമായി യെരുശലേമിൽ നിന്ന് ഏഴ് നാഴിക ദൂരമുള്ള എമ്മൗസ് എന്ന ഗ്രാമത്തിലേക്ക് പോകുന്ന ക്ലയോപ്പാവും സുഹൃത്തിൻ്റെയും വിവരണമാണ് പതിമൂന്ന് മുതലുള്ള വാക്യത്തിൽ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ടവൻ്റെ അപ്രതീക്ഷിതമായ വേർപാട് ആ സ്നേഹിതരുടെ ജീവിതത്തെ തകർത്തു എന്നുള്ളത് അവരുടെ സംഭാഷണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പ്രത്യാശ നഷ്ടമായി നിരാശരായി മടങ്ങുന്ന ഈ സ്നേഹിതരുടെ മടക്കയാത്രയിൽ ഉത്ഥിതനായ ക്രിസ്തു ഒരു സഹയാത്രികനായി കൂടുന്നു എന്ന് നാം വായിക്കുന്നു. അവരുടെ വികാരങ്ങളും വാക്കുകളും ശ്രമിക്കുന്ന ശ്രവിക്കുന്ന നല്ല സ്നേഹിതനായി, നല്ല ആതിഥേയനായ ക്രിസ്തുവിനെ നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഈ ഭാഗത്ത് നിന്ന് മൂന്ന് ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. ഒന്ന്, ജീവിത നിരാശയിൽ കൂടെ യാത്ര ചെയ്യുന്ന ക്രിസ്തു. ഫിലിപ്പ് യാൻസി എന്ന പ്രശസ്തനായ എഴുത്തുകാരൻ്റെ പുസ്തകമാകുന്നുവല്ലോ Where is God when it hurts എന്നുള്ളത്. ദൈവം വേദനയിൽ എവിടെയാകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ് ഫിലിപ്പ് യാൻസി ഈ പുസ്തകത്തിലൂടെ. ദൈവം വേദനകളിൽ കരുതലില്ലാത്തവനല്ല എന്ന് തിരുവചന ഭാഗങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹം ഈ പുസ്തകത്തിൽ സമർത്ഥിക്കുന്നുണ്ട്.
ജീവിത നിരാശയിൽ കൂടെ യാത്ര ചെയ്യുന്ന ക്രിസ്തുവിനെ എമ്മൗസിലേക്ക് യാത്ര ചെയ്ത ശിഷ്യന്മാർക്ക് അനുഭവിക്കുവാൻ സാധിച്ചു. ദൈവം എവിടെയാണ് എന്ന് നമ്മുടെ നിരാശയിൽ നിരന്തരം നാം ചോദിക്കാറുണ്ട്. സഹയാത്രികനായി കൂടെയുള്ള ദൈവത്തെ നാം പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഇടങ്ങളിൽ, നമ്മുടെ വേല സ്ഥലങ്ങളിൽ, നമ്മുടെ അയൽവക്കങ്ങളിൽ, നമ്മുടെ ഇടവക കൂട്ടായ്മകളിൽ നമ്മുടെ സ്നേഹിതരായി നമ്മെ ധൈര്യപ്പെടുത്തുന്ന, കൂട്ടായ്മ നൽകുന്ന സ്നേഹിതരെ തിരിച്ചറിയുവാൻ, നമ്മുടെ കണ്ണുകളെ തുറന്നു കാണുവാൻ നമുക്ക് സാധിക്കട്ടെ. ക്രിസ്തുവിൻ്റെ സ്നേഹിതരായി ലോകത്തിൽ നിരാശിതരെ കരുതുവാനും കൂടെ യാത്ര ചെയ്യുവാനും വിശ്വാസ സമൂഹം എന്ന നിലയിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. രണ്ടാമതായി, ജീവിത നിരാശ തിരിച്ചറിവായി പകരുന്ന ക്രിസ്തു. ജീവിത നിരാശയിൽ പുതിയ അവബോധത്തെ പ്രദാനം ചെയ്യുന്ന ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ അവൻ തിരുവചനത്തിൻ്റെ മർമ്മങ്ങളെ അവർക്ക് പഠിപ്പിക്കുന്നതായി കാണുവാൻ സാധിക്കും. വാദിച്ച് വിജയിക്കുക എന്നുള്ളതിലുപരി ആഴമേറിയ തിരുവചനങ്ങളെ ഗ്രഹിപ്പാൻ തക്കവണ്ണം ഹൃദയവിശാലതയെ തുറക്കുന്ന ക്രിസ്തു സാന്നിധ്യം അനുഭവിപ്പാൻ സാധിക്കണം. തിരിച്ചറിവുകൾ പകരുന്നതായ ക്രിസ്തു ജീവിത നിരാശകളിൽ നമുക്ക് ആശ്വാസവും ബലവുമാണ്. മൂന്നാമതായി, ജീവിത നിരാശയിൽ ആതിഥേയനായ ക്രിസ്തു. ആരാണ് നല്ല സ്നേഹിതൻ? നല്ല ആതിഥേയൻ നല്ല സ്നേഹിതനാണ്. അപരന്റെ സ്നേഹിതന്റെ ആവശ്യങ്ങളിൽ അറിഞ്ഞ് സഹായിക്കുന്നവനാണ് ആതിഥേയനും സ്നേഹിതനും. വിശന്ന് യാത്ര ചെയ്ത് ക്ഷീണിതരായ തൻ്റെ സ്നേഹിതർക്ക് അപ്പവുമായി കാത്തിരിക്കുന്ന ക്രിസ്തുവിനെ നല്ല സ്നേഹിതനായി, നല്ല ആതിഥേയനായി തിരുവചനം നമുക്ക് പരിചയപ്പെടുത്തുന്നു. നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ, ആവശ്യങ്ങളിൽ നമ്മെ കരുതുന്നതായ നല്ല സ്നേഹിതനായ ക്രിസ്തു. ക്രിസ്തുവിൻ്റെ സാക്ഷികളാകുക എന്ന നിയോഗം സ്വീകരിച്ച സഭ മനുഷ്യരുടെ ആവശ്യങ്ങളിൽ അപ്പമായി തീരുവാൻ, അവരുടെ വേദനകളിൽ മരുന്നായി മാറുവാൻ, അവരുടെ തകർച്ചകളിൽ പ്രത്യാശയുടെ വചനം പകരുവാൻ നമ്മെ നിയോഗിച്ച് അയച്ചിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ഈ ലോകത്തിൽ നിരാശയിലായിരിക്കുന്ന സമൂഹങ്ങളോടൊത്ത് ജീവിപ്പാൻ നമുക്ക് സാധിക്കട്ടെ.